ശില്പ, ഈ ഒരു റീല് കണ്ടിരുന്നോ?
ഹാ, കണ്ടിരുന്നു.
നമ്മുടെ ക്രിസ്മസ് ഒക്കെ പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഇപ്പൊ പണ്ടൊക്കെ ക്രിസ്മസ് കരോളുകൾ ഭയങ്കര ദൈവികമായിട്ട് ആ ഒരു സഭയുടെ ആളുകൾ നമ്മുടെ വീടുകളിലൊക്കെ വന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് പാരഡികളും സിനിമാ പാട്ടുകളും ഡാൻസും മേളവുമായിട്ട് വീടുകളിലേക്ക് പോകുന്ന യുവതലമുറയാണ്. എന്താണ് ശില്പയ്ക്ക് അതിൽ തോന്നിയിട്ടുള്ളത്?
ആക്ച്വലി ഞാൻ ഈ വിഷയത്തെ കുറിച്ച് ചിന്തിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇന്നലെ ക്രിസ്തുമസിന്റെ അന്ന് ഞാൻ ഈ പാട്ടുവർത്തമാനം എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജില് ആ ചേട്ടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഈ ക്രിസ്തുമസ് സമയങ്ങളിൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും ഒരു ഏഷ്യനെറ്റ് പ്ലസിലൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു പാട്ടിനെ കുറിച്ചിട്ടാണ്. വളരെ സൂത്തിങ് ആയിട്ടുള്ള, വളരെ എന്താ പറയാ, ഭയങ്കര ശാന്തമായിട്ടുള്ള ഒരു പാട്ട്, ഒരു ക്രൈസ്തവ ഭക്തിഗാനമാണെന്ന് തോന്നുന്നു അത് പാടുന്നത്.
അതെ
നമ്മളെല്ലാവരും അത് കേട്ടിട്ടുണ്ട്, ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു പാട്ടാണ് അത്. അപ്പോ പണ്ട് കാലത്ത് നമ്മളെല്ലാവരും കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ വീട്ടില് ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ജാതിഭേദമന്യേ നമ്മളെല്ലാവരും ക്രിസ്തുമസിനെ ആഘോഷിക്കാറുണ്ട്. നമുക്കറിയാം വെക്കേഷൻ ടൈമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതൊരു വളരെ സന്തോഷം നൽകുന്ന ഒരു സമയമാണ്.
അതെ
അപ്പൊ ആ സമയത്ത് നമ്മൾ കേട്ടിരുന്ന പാട്ടുകൾ TV ഒക്കെ വെക്കുമ്പോൾ, ഇപ്പൊ വിഷുവിന് നമ്മൾ കൃഷ്ണന്റെ പാട്ട് കേൾക്കുന്നത് പോലെ ക്രിസ്തുമസ് സമയത്ത് നമ്മൾ TV വെക്കുമ്പോൾ ഒബ്വിയസ്ലി കുറച്ച് പാട്ടുകൾ കേൾക്കാം, ഭയങ്കര ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള പാട്ട്, അങ്ങനത്തെ പാട്ടുകൾ കേൾക്കാം.
അതെ, ദൈവികമായിട്ടുള്ള പാട്ടുകളായിരുന്നു.
പിന്നെ കരോളുകൾ വരുമ്പോൾ പൊതുവെ മേളവും കൊട്ടും പാട്ടൊക്കെ ഉണ്ടാവുമെങ്കിലും കുറച്ചും കൂടിയും ദൈവികമായ പാട്ടുകൾ. ദൈവികം എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് പാടണം എന്നുള്ളതല്ല, പക്ഷെ കൃത്യമായി എന്താ പറയാ, ഈ കരോൾ ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് പണ്ട് കാസറ്റുകൾ തന്നെയുണ്ട്.
അതെ,
അപ്പൊ അങ്ങനത്തെ പാട്ടുകൾ, അതിനുവേണ്ടി ചിട്ടപ്പെടുത്തിയ പാട്ടുകളാണ് നമ്മൾ കൂടുതലും ഈ കരോളുകൾ വരുമ്പോൾ നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷെ ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോൾ ഇപ്പോ രാഹുൽ കാണിച്ചത് പോലെ ഈ റീലുകളിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ, ഇതാണ് ഇപ്പൊ കരോൾ ഗാനങ്ങൾ എന്ന് പറയുന്നത്.
എല്ലാം സിനിമ പാരഡി പാട്ടുകളാണ് ഇന്ന്.
അതെ, ഏതൊക്കെ പാട്ടാണ് അപ്പൊ ട്രെൻഡിങ്ങിലായി നിൽക്കുന്നത് ആ പാട്ടുകളെല്ലാം എനിക്ക് തോന്നുന്നു. ഇപ്പൊ നമ്മൾ കേട്ടത് ഈ ഹേ ബനാനയാണെങ്കിൽ നമ്മുടെ മനസ്സിലായോ വെച്ചിട്ടൊരു പാട്ട് ഞാൻ കേട്ടിരുന്നു, പുഷ്പയിലെ പാട്ട്.
അതെ,
അതങ്ങനെ എല്ലാ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളെയും പിടിച്ച് പാരഡിയാക്കുക.
അല്ല, ഇതിനു മുമ്പോട്ട് ഏറ്റവും ആദ്യമേ ട്രെൻഡിങ് ആയത് ശൂരം പഴ ചെമ്പള കൊട്ടി താളം തുള്ളും യേശു എന്ന് പറഞ്ഞ്, അതായിരുന്നു കഴിഞ്ഞ കൊല്ലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്സ്.
ആ, യേശു ട്രെൻഡിങ്. എനിക്ക് തോന്നുന്നു ഈ റീൽ യുഗം വന്നതിന് ശേഷമാണ് ഇതിന്റെ ഒരു ടെൻഡൻസി. എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം ഇത്തരത്തിലുള്ള പാട്ടുകൾ വരാൻ തുടങ്ങി കരിക്കിന്റെ എപ്പിസോഡുകൾ. ആ സമയത്ത് ഈ ഓണത്തിന്റെ സമയത്ത് മാവേലിയുമായി ബന്ധപ്പെട്ട് ഒരു എപ്പിസോഡ് ഇറങ്ങിയപ്പോ അങ്ങനെയാണ് ഈ പാരഡികളുടെ ഒരു തുടക്കം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
എന്നുവെച്ചാൽ പാരഡികളുടെ തുടക്കമല്ല, ഇത് ഇത്രത്തോളം ഇൻഫ്ലുവൻസ്ഡ് ആവാൻ തുടങ്ങിയത് ഇതിലേക്ക് ഇപ്പൊ ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീല് കാണുമ്പോൾ ഒരു 30 റീല് കണ്ട അതിലൊരു 15 റീലോളവും ഇത്തരത്തിലുള്ള സിനിമാ പാട്ടുകളെ പാരഡികളാക്കി മാറ്റിയിട്ടുള്ള.
ആളുകളിലേക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരാരും കരോളുമായിട്ട് ഇറങ്ങി വീടുകളിലേക്ക് പോകുന്നില്ല.
പക്ഷെ അവിടെയാണ് നമുക്ക് അതെ, അവര് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നു.
ഇവരെല്ലാം റീലെടുക്കാൻ വേണ്ടിയിട്ടുള്ള
പക്ഷേ ഇത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഒരു പറ്റം പിള്ളേര് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്.
അതെ കുട്ടികളുണ്ട്.
ഇപ്രാവശ്യം നാട്ടിൽ നമ്മൾ ഇനി കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കയറുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്നത് ഈ കരോളുകളുടെ കോമഡി ആയിരിക്കും. അപ്പൊ അതിൽ കൂടുതലും ഈ കുട്ടികളൊക്കെ പാടി വെക്കുന്നത് ഇതേ പാട്ടുകളാണ്. ഇതേ പാട്ടുകൾ പഠിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക, ആളുകളിലേക്ക് കുറച്ചും കൂടി എത്തുക, അവർക്കിനിപ്പോ കിട്ടുന്നത് 10 രൂപയാണെങ്കിൽ അത് 20 രൂപയാക്കി മാറ്റുക എന്നുള്ളതായിരിക്കാം.
അതെ അതെ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ഈ പാട്ടുകൾ പഠിക്കുക, എന്നിട്ട് അതിനെ റിപ്ലിക്കേറ്റ് ചെയ്ത് അവിടെ പോയി പാടുക എന്നുള്ളതാണ്. അത് തെറ്റാണ് എന്നല്ല പറയുന്നത്, പക്ഷെ കാലത്തിന്റെ ഒരു മാറ്റത്തെയാണ് പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടൊന്നും നമ്മൾ ഇത് പണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇതിനെ എത്രത്തോളം അംഗീകരിക്കുമായിരുന്നു എന്നുള്ളതാണ്.
അല്ല, പണ്ടാണെങ്കിൽ ഈ കൊച്ചു കുട്ടികൾ വന്നു കഴിഞ്ഞാൽ തോനെയും പൈസ ഒന്നും കൊടുക്കത്തില്ല. 2 രൂപ 3 രൂപ കൊടുത്ത് വിടുന്ന ഒരു കാലത്ത് നിന്ന്
അതെ, വാതിൽ തുറക്കാതിരിക്കുന്ന വീട്ടുകാരൊക്കെ ഉണ്ട് ചില സമയത്ത്.
ചിലര് ക്രിസ്മസ് ഇനി ഇവരെ വരവായിരിക്കും. പിന്നെ പള്ളിക്കാർ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് 100 രൂപ 200 രൂപ കൊടുക്കും.
കൊടുക്കും,
പക്ഷെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ 5ഓ 10ഓ കൊടുത്ത് അവരെ ഒഴിവാക്കുന്ന ഒരു കാലമായിരുന്നു.
ഒഴിവാക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഇന്നത് മാറി. ഇന്ന് പള്ളികളിൽ നിന്നുള്ള കരോളുകൾ കുറഞ്ഞു വരികയാണ്.
അതെ, ഇപ്പൊ കുഞ്ഞുങ്ങളാണ്, അവരെ സംബന്ധിച്ച് അവർ വെക്കേഷൻ ടൈമിൽ ഒരു ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് ആണ് കരോള്.
പിന്നെ ക്ലബ്ബുകള് അതുകൂട്ടുള്ള സാമൂഹികപരമായിട്ട് നിൽക്കുന്ന സംഘടനകളായിരിക്കും ഇന്നിപ്പോൾ വരുന്നത്. പണ്ടൊക്കെ ക്രിസ്തീയപരമായിട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും വരുന്നതെങ്കിൽ ഇന്ന് അങ്ങനില്ല.
അതെ, എല്ലാവരും.
ഇന്ന് ജാതിമത ഭേദമന്യേ എല്ലാവരും ക്രിസ്മസ് കരോളുകൾക്ക് പങ്കെടുക്കുന്നുണ്ട്.
ഞാൻ ഈ ക്രിസ്മസിന് മുൻപ് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ ആ വീട്ടിൽ അനിയൻ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് പിള്ളേരെ തട്ടിക്കൂട്ടി കരോളിന് പോണം എന്ന് അവൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുവാണ്, അങ്ങനെ ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ ക്രിസ്ത്യൻസ് കുറവാണ് പൊതുവെ. കൂടുതലുള്ളത് ഹിന്ദു ഭവനങ്ങളും അല്ലെങ്കിൽ മുസ്ലിം ഫാമിലീസ് ആണ് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അവർക്ക് അവിടെ ക്രിസ്ത്യൻ ഫാമിലി വേണം അല്ലെങ്കിൽ പള്ളി വേണമെന്നൊന്നുമില്ല, വെറുതെ അങ്ങ് പോവുക എന്നുള്ളതാണ്. അവർക്കതൊരു എന്റർടൈൻമെന്റ് പർപ്പസിനാണ്. എന്നാ ഇതുകൊണ്ടൊരു സാമ്പത്തിക ലാഭമാണോ അവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ വിചാരിക്കണമെങ്കിൽ അല്ല, അവർക്കതൊരു സാമ്പത്തിക ലാഭം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ
അപ്പോ അതൊരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലേക്കാണ്. തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ പാട്ടുകൾ, ഈ പാട്ടുകൾ ഇപ്പൊ നമ്മൾ ഈ ഗുരുവായൂർ അമ്പലനടയിലെ കൃഷ്ണ കൃഷ്ണ എന്നുള്ള പാട്ട്, ആ പാട്ട് ഇറങ്ങിയതിനു ശേഷം എന്തൊക്കെ പുലിവാല് നമ്മൾ കണ്ടതാണ്.
അതെ, വിമർശനങ്ങളും.
അതെ, വിമർശനങ്ങൾ. ഒരു നിരൂപകൻ വന്നിട്ട് കൃഷ്ണൻ മുണ്ടു മടക്കി കുത്തുമോ അങ്ങനെയൊക്കെ ചോദിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പൊ ഈ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെ ചിന്തിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം യേശുവിനെ എവിടേക്കോ എത്തിപ്പോവാണ്. യേശു തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല യേശു ഇത്രയും വൈറലായി പോകും.
ട്രെൻഡിങ് യേശു.
അതെ, അങ്ങനെ ഒരു രീതിയിലേക്ക് പാട്ടുകൾ മാറുകയാണ്. ഇത് ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പഴയ ആ ഒരു മൂല്യമുള്ള ഈ കരോൾ ഗാനങ്ങൾ പോലെയുള്ള സാധനങ്ങളുടെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അത് പറഞ്ഞു വെക്കുന്ന കഥകൾ അതൊക്കെ പോയി. ഇപ്പൊ ഇവിടെ ഈ ട്യൂണിനെ മാച്ച് ചെയ്യാൻ വേണ്ടി വാക്കുകളെ പിടിച്ചു വെക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഒരു കഥ പറഞ്ഞു വെക്കുക അതല്ലെങ്കിൽ ഒരു മെസ്സേജ് കൺവേ ചെയ്യുക എന്നുള്ളതല്ല.
അതെ,
നമ്മളിപ്പോ ഈ ക്രിസ്തുമതത്തിന്റെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ഓരോ എന്താ പറയാ കഥകൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
കഥകളുണ്ട്.
ഇപ്പൊ ഈ മരണം വരും ഒരു നാൾ, ഇത് അവരുടെ പ്രാർത്ഥനയാണ്. പക്ഷെ നമ്മൾ എല്ലാവരും കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ്. കാരണം എന്തുകൊണ്ടാ? അതിന് വരികൾ അത്രത്തോളം ക്ലിയർ ആണ്, നമുക്ക് മനസ്സിലാവും, അത് പറഞ്ഞു വെക്കുന്ന മെസ്സേജ് ക്ലിയർ ആണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ്.
അതെ,
പക്ഷേ ഈ കരോൾ ഗാനങ്ങളുടെ ആ ഒരു സംഭവം നഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ളൊരു വലിയൊരു പ്രശ്നത്തിലേക്കാണ് നമ്മുടെ സമൂഹം എത്തിപ്പെടുന്നത് എന്ന് തോന്നുന്നു.
എനിക്കൊന്ന് ഓരോ കാലത്തും ഓരോ ട്രെൻഡിങ് ആണ്. ഇപ്പം വിഷുവിന് വരുവാണെങ്കിലും മറ്റേ പടക്കം പൊട്ടിക്കുന്ന ചേട്ടൻ എല്ലാ കൊല്ലവും ട്രെൻഡിങ് ആവും.
അതെ, എല്ലാ കൊല്ലം വന്നു പോകും
അതേ കൂട്ട് തന്നെ യേശുവിന്റെ ഓരോ റീലുകൾ അത് ഓരോ കാലത്തും ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒന്ന് തന്നെ എല്ലാ കൊല്ലത്തേക്കിനുമായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞ മറ്റേ ശൂരം പട ചെമ്പട യേശു ഈ വട്ടം വന്നു പോയി.
ശൂരമ്പടയുടെ അത് ഈ വട്ടവും വന്നു പോയതാണ്,
അങ്ങനെ ഓരോ കാലഘട്ടത്തിലും വന്നു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു റീൽ സെറ്റപ്പുകൾ നമ്മുടെ നാട്ടിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കൊല്ലത്തേക്കുള്ള റീലുകൾ ഇപ്പോഴേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്,
ഇനി ഓരോ കാലത്തും ഇപ്പോൾ ട്രെൻഡിങ് എന്തായാലും സോഷ്യൽ മീഡിയ ആണ്, ഒരു സോഷ്യൽ മീഡിയ യുഗം തന്നെയാണ്. ഇതിനി ഒരു മാറ്റം ഉണ്ടാകുന്നത് അസംഭവ്യമാണ്.
സംശയമാണ് എന്നുള്ളതാണ്. രാഹുൽ പറഞ്ഞാൽ ശരിയാണ്. കാരണം ഇനി നമുക്ക് ഇതിനൊരു മാറ്റമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഞാൻ ഇന്ന് രാവിലെ കണ്ടൊരു റീലുണ്ട്, ഈ ക്രിസ്തുമസ് അപ്പൂപ്പന്റെ വേഷം കെട്ടിയിട്ടുള്ള രണ്ടുപേരും, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാ. ഇവര് ദുബായിൽ നിന്നോ എവിടുന്നോ വരികയാണ്. ഇവർ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്രിസ്തുമസ് ആണെന്ന് തോന്നുന്നു. എന്നിട്ട് ഇവരുടെ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോയിട്ട് അവരെ സർപ്രൈസ് ചെയ്യിക്കുകയാണ്. സോ അതൊരു മീൻസ് ഓഫ് എന്താ പറയാ സർപ്രൈസ്, അല്ലെങ്കിൽ ആളുകൾ അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന രീതികളൊക്കെ മാറിപ്പോയി എന്നുള്ളതാണ്.
പക്ഷെ അതിന് എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എതിർക്കുന്ന ഒരു സെറ്റ് ഓഫ് ആളുകൾ ഇപ്പോഴുണ്ട്. അതൊരു മതത്തിന്റെ പേരിൽ അടിച്ചമർത്താൻ നോക്കും. നമ്മൾ തന്നെ ഇടയ്ക്ക് കണ്ടതാണ് 2 ദിവസം മുമ്പിട്ട് പത്രങ്ങളിലെല്ലാം വാർത്ത വന്നൊരു വിഷയം, മറ്റേ ആ സ്കൂളിലെ നെല്ലപ്പള്ളി സ്കൂളിലുണ്ടായ ഒരു വിഷയം.
അതെ
അവിടുത്തെ കുട്ടികളെ തടഞ്ഞു നിർത്തി കുറച്ച് BHB പ്രവർത്തകർ അവര് വഴക്ക് പറയുകയോ എന്തൊക്കെയോ ചെയ്തു. അപ്പൊ അതുകൂട്ട് മതപരമായിട്ടുള്ള ചടങ്ങുകളെ ആയിട്ടാണ് ഇപ്പോൾ ഈ ക്രിസ്മസ് ഒക്കെ ആളുകൾ കാണാൻ തുടങ്ങുന്നത്.
അതെ, അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു വർഗീയത വളർത്താൻ ശ്രമിക്കുന്നതിന്റെ ഇതായ പ്രശ്നങ്ങളാണെന്നുള്ളതാണ്. പിന്നെ പക്ഷെ ഒരിക്കലും അത് കേരളത്തിൽ വില പോകില്ല എന്നുള്ളതാണ്.
അതെ, ആരും അംഗീകരിക്കില്ല.
ഇല്ല,
അപ്പൊ നമ്മളാണെങ്കിലും ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കും,
ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഈ ക്രിസ്തുമസ് സ്റ്റാറിന് പകരം മകരവിളക്ക് സ്റ്റാർ തൂക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്ററുകൾ പ്രചരിച്ചിരുന്നു. അതിന് ആരാണ് ഇവിടെ മകരവിളക്ക് സ്റ്റാർ തൂക്കിയത്? അതാലോചിച്ച് നോക്കുക, ആരാണ് തൂക്കിയത്?
ആരും തൂക്കരുത്. പക്ഷെ എനിക്കൊന്ന് അത്രയും ഹിന്ദുത്വ മൈൻഡ് ഉള്ളവരാണെങ്കിൽ ചെയ്യുമായിരിക്കും.
ചെയ്യുമായിരിക്കാം, പക്ഷെ അവര് വിരളമാണ് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ്. എല്ലാവർക്കും ചില ആൾക്കാർക്ക് ഈ ഹിന്ദുത്വ ആശയങ്ങളോടുണ്ടാവുന്ന ഒരു സ്നേഹം കൂടുതലുണ്ടെങ്കിലും പക്ഷെ അതൊരിക്കലും മറ്റു മതങ്ങളെ ബാധിക്കുന്നതാകരുത് എന്നുള്ളതാണ്.
അതിപ്രസരപ്പ്
ഇപ്പൊ നമുക്ക് എല്ലാ BJPക്കാരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇല്ല.
കാരണം ഈ VHPക്കാരാണെങ്കിലും ഇനി BJP പ്രവർത്തകരാണെങ്കിൽ തന്നെ അവര് ഇപ്പോ എല്ലാ മതങ്ങളെയും ഒരുപോലെ റെസ്പെക്ട് ചെയ്യുന്നതാണ്. അവർക്ക് പ്രിയം അവരുടെ മതത്തിനോടുണ്ടെങ്കിലും മറ്റു മതങ്ങളെ റെസ്പെക്ട് ചെയ്യും. ഇപ്പൊ ക്രിസ്ത്യാനികൾ എത്ര പേരുണ്ട്? BJPയിലുള്ള ഹിന്ദുക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ മതം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്.
അതെ,
അപ്പൊ ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് പിടിക്കാനാണ് മോദി അടക്കമുള്ളവർ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നൊരു MP വരുന്നുണ്ട്, ജോർജ് കുര്യൻ.
ജോർജ് കുര്യൻ അവരെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ദോഷം ചെയ്യാൻ പോകുന്നത് BJPക്ക് തന്നെയാണ്.
അതെ,
പക്ഷെ BJP ഒരിക്കലും അതിനെ എന്റർടൈൻ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കണ്ടതാണ് ഇപ്പൊ ഈ ക്രിസ്തുമസ് വിരുന്നിന് മോദിജി വളരെ വിപുലമായിട്ടാണ് യാത്ര.
സ്നേഹയാത്ര, കേക്ക് വീടുകളിലേക്ക്.
അതെ, മോദിജി പോയി നടത്തിയ വിരുന്ന്, ക്രിസ്തുമസ് വിരുന്ന്, അതൊക്കെ കൃത്യമായ എന്താ പറയാ പൊളിറ്റിക്കൽ ടാക്ടിക്സിന്റെ ഭാഗങ്ങളാണ്.
അതെ.
പക്ഷെ എന്നാലും അവരെ ചേർത്ത് പിടിക്കാനാണ് BJP അടക്കം ശ്രമിക്കുന്നത്. പിന്നെ ക്രിസ്തുമസിനും ഓണത്തിനും ഈ പെരുന്നാളിനൊന്നും ആരും മതം നോക്കരുത് എന്നുള്ളതാണ്. ഞങ്ങളുടെ അതെ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്.
ആഘോഷിക്കേണ്ടവർ ആഘോഷിക്കുക.
ഇപ്പൊ നമ്മള് ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് നമ്മൾ പോവാറില്ലേ?
അതെ.
ക്രിസ്തുമസിന് നമ്മൾ ക്രിസ്തുമസ് ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് പോവാം. പെരുന്നാളായി കഴിഞ്ഞാൽ നമ്മുടെ മുസ്ലിം ഫ്രണ്ട്സിന്റെ വീട്ടിൽ, ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് എത്ര പേരാണ് വരുന്നത്? അത് നമ്മൾ ജാതിയും മതവും നോക്കിയിട്ടാണോ ചെയ്യുന്നത്?
അതെ. ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല. അത് സ്നേഹത്തിന്റെ ആഘോഷങ്ങളാണ്. അല്ലാതെ ഇപ്പൊ അമ്പലത്തിലെ പൂജയൊന്നും അല്ലല്ലോ. ഇതൊരു മതത്തിന്റെ മാത്രമാണ് നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ.